വരുന്നുണ്ടോ? ഞാൻ ഇന്നൊരു വീഡിയോ പിടിക്കാൻ വന്നതേ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അള്ളല്ലേ അള്ളല്ലേ കുഞ്ഞാവേ, ഞാൻ ഇന്നൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കുഞ്ഞാവേയും കൂടെ ഞാൻ പിടിച്ചെന്നേ ഉള്ളൂ. ഞങ്ങളെ വീട്ടിന്റെ കമ്പൗണ്ടിൽ തന്നെ കേട്ടോ. ഉണ്ടോ, കാണിച്ചു തരാം. ഞങ്ങളെ അയൽവാസികളുടെ അത് ഉണ്ടോ, കൊന്നപ്പൂ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. അടിപൊളിയായിട്ട് ഇപ്പോൾ ഉണ്ട് കൊന്നപ്പൂ ഉണ്ടലൊക്കെ. നമുക്കും ഉണ്ട് കൊന്നപ്പൂ. ഇത് നമ്മുടെ കൊന്നപ്പൂ വേണ്ട. ഇതിലാദ്യമായിട്ടാണ് നമ്മളെ കൊന്നപ്പൂ പിടിക്കുന്നത്. അപ്പം എനിക്കൊരു പാട്ട് ഓർമ്മ വന്നു. പക്ഷെ ഇതാണെങ്കിൽ അടിക്കി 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 കിടക്കുന്നു. കുരുട്ടതോ കൊന്നപ്പൂവിന്റെ അടുത്ത് പോയിക്കുകയാണ്. ഞങ്ങളെ വഴിയാട്ടോ. അപ്പം പണ്ടൊരു പാട്ടുണ്ടല്ലോ നമ്മുടെ മമ്മൂട്ടിയുടെ അരയന്നങ്ങളുടെ വീട്ടിലെ, കൊന്നപ്പൂ പൂക്കുന്ന നാട്ടിൽ ഹോയ് പൊന്നാരം പെയ്യുന്നോരെന്റെ നാട്ടിൽ, കൊന്നപ്പൂ പൂക്കുന്ന നാട്ടിൽ പൊന്നാരം പെയ്യുന്നോരെന്റെ നാട്ടിൽ, വളർമാവിൻ കൊമ്പത്തെ കുഞ്ഞുകൂട്ടിൽ, വളർമാവിൻ കൊമ്പത്തെ കുഞ്ഞുകൂട്ടിൽ, ഹരിനാമം ചൊല്ലുന്നൊരമ്മയുണ്ടേ അമ്മയുണ്ടേ. അപ്പോൾ കൊന്നപ്പൂ കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് കൊന്ന. ഇഷ്ടംപോലെ ഉണ്ട് അടിക്ക്. പക്ഷെ പിന്നെ വിഷു ആകുമ്പോൾ ഇതൊന്നും കാണത്തില്ല കേട്ടോ. ഞങ്ങളുടേത് ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഞങ്ങളുടേത് ആദ്യമായിട്ടാണ് ഞങ്ങൾ കൊന്നപ്പൂ പൂക്കുന്നത്. പക്ഷെ പറിക്കാൻ പാടാണ്. പൊട്ടിക്കണമെങ്കിൽ കുറച്ച് ഹൈറ്റിലാണ്. കുഞ്ഞാവ കൊന്നപ്പൂവിന്റെ അടുത്ത് ഇങ്ങനെ എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞിരിക്കുക കുഞ്ഞാവ. അപ്പം ആ പാട്ടിൽ നമ്മൾ മാവ് കാണുമല്ലേ, മാവ് കാണിച്ചു തരാം കേട്ടോ. മാവുണ്ടല്ലോ കൊന്നപ്പൂ പൂക്കുന്ന നാട്ടിൽ നിന്ന് പാട്ടിനകത്ത് മാവ് കാണണ്ടേ. അപ്പം ഞങ്ങളുടെ മാവ് കാട്ടിത്തരാം കേട്ടോ. ഞങ്ങളുടെ തൊടുവാണിതല്ല, വാടക വീടാണെങ്കിലും ഇതിലുള്ള സാധനങ്ങളൊക്കെ ഞങ്ങളാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ മാവ്. ഇത് എന്താ ഞങ്ങളുടെ മാവാണ്. മാങ്ങയുണ്ട്, കുറേ ഉണ്ട്. ഞാൻ കുറേയൊക്കെ പറിച്ച് ഉപ്പിലിട്ട് വെച്ചു. എന്താ മാങ്ങ ഞാൻ പിടിച്ചൊക്കെ കയ്യുണ്ട്. ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിരുന്നു. ഒക്കെ ഞങ്ങൾ പൊട്ടിച്ച് ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പം എന്താ കണ്ടമാനം മാങ്ങയുണ്ട് മാവിൽ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മാങ്ങയോ ചക്കയൊക്കെ വേണമെങ്കിൽ നമ്മുടെ തൊടുവിൽ വന്നാൽ മതി കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ പറമ്പ്, ആരാന്റെ പറമ്പാണ്. ഇപ്പം ഞങ്ങൾ താമസിക്കുമ്പോൾ ഞങ്ങളുടെ പറമ്പാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. പട്ടി ഇവിടെ ഉണ്ട് കണ്ടോ, പട്ടി. ഇത് പട്ടിയാ. കുഞ്ഞാവ അതാ കിടക്കുന്നുണ്ടോ ഗേറ്റിന്റെ അപ്പുറം. ഞാൻ അകത്ത് കയറി. കുഞ്ഞാവേ കുഞ്ഞാവേ, കുഞ്ഞു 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 കുഞ്ഞു.
കുഞ്ഞാവേ, കുഞ്ഞാവേ, ഏതോ കരിക്കലത്തിലൊക്കെ പോയേക്കണം തോന്നുന്നു. കുഞ്ഞാവയ്ക്ക് ചൊറിഞ്ഞിട്ട്. കുഞ്ഞാവേ ഇവിടെ വാ. എന്താ അവിടെ കിടക്ക്. കുഞ്ഞാവേന്ന് വിളിച്ചപ്പോൾ അടുത്താൾ അതാ വരുന്നു. എന്ത് കുഞ്ഞാവാ, കുഞ്ഞു കുഞ്ഞാവേ. ആ ആ കുഞ്ഞാവ വിളി കേട്ട്, വിളി കേട്ടില്ലേ? ആ വിളി കേട്ട്, വിളി കേട്ട്. ഇവന്മാരെ പേടിച്ചിട്ട് ഇങ്ങോട്ട് വരില്ല. എന്താ അവിടെ കിടന്ന് ഗുസ്തി കാണിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, കൂടുതൽ വീഡിയോ ഒക്കെ ആയിട്ട് എന്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. Okay, bye.